സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം ലൈഫ് ഡേ ഓൺലൈനിൽ ഏണസ്റ്റോ എന്നുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ത്രസിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ കഥ വായിച്ചു. 2019 മൊസാംബിക്കിൽ നടന്ന സംഭവം. അദ്ദേഹം ഒരു ഡേറ്റ പ്രൊഫസറായിരുന്നു. ജോലി നഷ്ടപ്പെട്ടപ്പോൾ മുക്കുവന്മാരുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങി ഗ്രാമത്തിലെത്തിച്ച് അങ്ങനെ ജീവിതം നീക്കുകയായിരുന്നു. ആ സമയത്താണ് ഗൺമാൻ എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദികൾ ഗ്രാമത്തെ ആക്രമിക്കുന്നത്. 200-300 പേരുള്ള സംഘങ്ങളായിട്ടാണ് അവർ വരുന്നത്. ഭയപ്പെടുന്ന ഗ്രാമവാസികൾ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവരെ പിറകിൽ നിന്ന് കുത്തിയും വെടിവെച്ച് വീഴ്ത്തിയുമൊക്കെയാണ് കൊല്ലുന്നത്. ഏണസ്റ്റോ കൂടെ പിടിക്കപ്പെട്ടതായിട്ടുള്ള തടവുകാരുടെ ഒപ്പം മോഷ്ടിക്കപ്പെട്ട, കൊള്ളയടിക്കപ്പെട്ട വലിയ ഭാരമുള്ള ചാക്കുകൾ തലയിൽ വെച്ച് കൊടുത്ത് നടക്കുകയാണ്. അദ്ദേഹത്തിന് അധികം നടക്കാൻ സാധിച്ചില്ല. ഉരുണ്ട് നിലത്ത് വീണപ്പോൾ അയാളെ അവർ മുട്ടുകുത്തി നിർത്തി. എന്നിട്ട് അയാളോട് അറബിയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഒരു കാരണവശാലും എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥന ചൊല്ലാൻ പറ്റില്ല. അതിൽ 14 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യൻ അദ്ദേഹത്തിൻ്റെ ഇടത് ചെവി ഒരു കഷ്ണം ഛേദിച്ചെടുത്ത് അദ്ദേഹത്തോട് തിന്നാൻ പറഞ്ഞു. തിന്നാൻ സാധിച്ചില്ല. പക്ഷേ ഭയം കൊണ്ട് അദ്ദേഹം അത് വിഴുങ്ങുകയായിരുന്നു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, എനിക്ക് ക്രിസ്തുവിൻ്റേതാണ് ഞാനെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന ചൊല്ലാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ക്രിസ്തുവിനോട് നിനക്ക് അത്ര സ്നേഹമാണെങ്കിൽ ക്രിസ്തു മരിച്ചതുപോലെ നീയും മരിക്കണം. അവർ അവിടെ കണ്ട ഒരു മരം വെട്ടി കുരിശ് രൂപമുണ്ടാക്കി അയാളുടെ കാലുകളും കൈകളും കുരിശിൽ തറച്ച് അയാളെ കുരിശിൽ കയറ്റി. അവർ പറഞ്ഞു, ഇയാൾ മരിക്കാൻ കൂടുതൽ സമയമെടുക്കും, അതുകൊണ്ട് നമുക്ക് തീ വെച്ച് കൊന്നിട്ട് പോകാം. കോളറിൽ പിടിച്ചുയർത്തി അയാളുടെ ശരീരത്തിന് തീയിട്ടിട്ട് അവർ പോയി. ഇത് കണ്ടുകൊണ്ടിരുന്ന അവിടെ നിന്നും പേടിച്ചോടിപ്പോന്ന ഗ്രാമവാസികൾ രണ്ടുപേര് അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോയി പെട്ടെന്ന് ആശുപത്രിയിലാക്കി. 45 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഒരു വിധത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്തിനാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? കണ്ണാടിയിൽ നോക്കുമ്പോൾ അയാളുടെ വിരൂപമായിട്ടുള്ള രൂപം അയാളെ ഭയപ്പെടുത്തി. ആത്മഹത്യയെപ്പറ്റി തന്നെ പലപ്പോഴും ചിന്തിച്ചു. പക്ഷെ അയാൾ പറഞ്ഞു, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിനാണെങ്കിൽ മരിക്കുന്നതും ക്രിസ്തുവിന് വേണ്ടി തന്നെയായിരിക്കും. ശക്തമായിട്ടുള്ളൊരു പ്രചോദനം, നീ ജീവിക്കണം, നീ ആരെയാ ഭയപ്പെടുന്നത്? ഓപ്പൺ ഡോർസ് എന്ന് പറയുന്ന സംഘടന അദ്ദേഹത്തിൻ്റെ കഥ ഏറ്റെടുത്തു, അദ്ദേഹത്തെ ഏറ്റെടുത്തു. ഏതാണ്ട് 7 മാസത്തോളം ചികിത്സയിലായിരുന്ന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യനില വീണ്ടെടുത്ത് ഇന്നും അയാൾ ക്രിസ്തുവിന് വേണ്ടിയിട്ട് സന്തോഷത്തോടു കൂടെ തൻ്റെ മകളെയും പരിപാലിച്ച് ജീവിക്കുന്നു. പാറമേൽ പണിയപ്പെട്ട ഭവനങ്ങൾ ഇന്നും ധാരാളമുണ്ട്. യേശു മലയിലെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്താണ് പറയുന്നത്, കർത്താവേ കർത്താവേ എന്നെ വിളിക്കുന്നവനല്ല, പിന്നെയോ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. പ്രഭാഷണങ്ങളുടെ മല എന്ന് ഇന്ന് അറിയപ്പെടുന്ന മല അതിമനോഹരമായിട്ടുള്ളൊരു മലയാണ്. ഇടുക്കിക്കാർക്ക് പരിചയമുണ്ട്. കല്യാണത്തണ്ടിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു വശത്ത് ഇടുക്കി ഡാമിലേക്ക് നോക്കുന്നത് പോലെ മനോഹരം. ഒരു സ്ഥലത്ത് ഗലീലി കടലിങ്ങനെ സുന്ദരമായിട്ട് കിടക്കുന്നു. മറുഭാഗത്താകട്ടെ കരിങ്കല്ല് കൂട്ടങ്ങളും താഴ്വാരങ്ങളും നമുക്ക് കാണാം. ഇവിടെ ഇരുന്നിട്ട് പലതരത്തിലുള്ള ഭവനങ്ങൾ കണ്ടിട്ടാണ് ഈശോ പറയുന്നത്, ബുദ്ധിയുള്ളവൻ വിവേകമുള്ളവൻ അവൻ ഈ മലയുടെ മുകളിലെ വീട് വയ്ക്കും. അത് അടിത്തറ ഉറപ്പുള്ളതായതുകൊണ്ട് തന്നെ എത്ര കൊടുങ്കാറ്റടിച്ചാലും അത് താഴെ പോകില്ല. പണിയാൻ എളുപ്പം, മനോഹരമായിട്ട് പണിയാൻ സാധിക്കും. പുഴയുടെ തീരത്ത് ഗലീലി കടലിൻ്റെ ഓരത്ത് വീട് പണിതാൽ. പക്ഷേ കാറ്റടിക്കും, അതിൻ്റെ മുകളിലേക്ക് ഓളങ്ങളടിക്കുമ്പോൾ അത് ഉരുണ്ട് വീണ് താഴെ പോകും. അതിൻ്റെ വീഴ്ച ജീവിതത്തോട് ബന്ധപ്പെട്ട് പറയുന്നത് കൊണ്ട് വലുതായിരിക്കുന്ന ഈശോ പറയുന്നത്. അവിടുന്ന് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ പറ്റിയിട്ട് ആ ഇഷ്ടം നിറവേറ്റുന്നവനാണ് മലമുകളിൽ പണിത ഭവനമെന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതത്തെ മുന്നിൽ കണ്ടിട്ടുണ്ട്. ആ മലയുടെ മുകളിൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തെപ്പറ്റി സംസാരിക്കുന്ന ഈശോ മലമുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് യാത്ര തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പോയിന്റുകളിലൊന്ന് ഗെത്സെമേൻ തോട്ടമായിരുന്നു, നമുക്കറിയാം. അവിടെയാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്, പിതാവേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. അതിനു മുൻപേ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ സമരിയാക്കാരോട് സ്ത്രീയോട് സംസാരിച്ചതിന് ശേഷം ശിഷ്യന്മാരോട് ഈശോ പറയുന്നുണ്ട്, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ ഭക്ഷണം. അത്രമാത്രം പിതാവിൻ്റെ ഇഷ്ടത്തെ ഇഷ്ടത്തോടു കൂടെ സ്വീകരിച്ചവനായിരുന്നു യേശു. അതുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത്, ഇത് വലിയ പാനപാത്രമാണ്, കഷ്ടപ്പാടാണെങ്കിലും നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. അവിടെ നിന്നിറങ്ങി അടുത്ത മലയിലേക്ക്, കാൽവരി കുരിശിലേക്ക്. ഇന്ന് പ്രഭാഷകരുടെ മലയിലിരിക്കുന്നത് പോലെയുള്ള അവസ്ഥയല്ല കാൽവരി കുരിശിൽ. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനാണ്. അവിടെയും യേശു പിതാവിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങുകയാണ്.
ഇത് ഇങ്ങനെയുള്ളവരാണത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അതുമാത്രമല്ല, വിശുദ്ധ മത്തായി സുവിശേഷം എഴുതുമ്പോൾ മത്തായിയുടെ സുവിശേഷ വായനക്കാരായിട്ടുള്ള യഹൂദ ക്രിസ്ത്യാനികളെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എല്ലാ ക്രിസ്ത്യാനികളെയും പോലെ ഇന്നത്തെയും പോലെ തന്നെ അവരുടെ ഇടയിലും ആരാധനയിൽ സജീവമായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർ പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റൊരു ജീവിതം നയിക്കുന്നവർ ഇന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. വളരെ ഭക്തിയായിട്ടുള്ള ഒരു സ്ത്രീ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് വന്നതിന് ശേഷം 10 മണി വരെ പള്ളിയിലിരുന്ന് 153 മണി ജപം അന്നതാണ് ഉണ്ടായിരുന്നത്. അതും ചൊല്ലി തീർത്ത് വീട്ടിൽ പോയ ആ സ്ത്രീയുടെ വീട്ടിലൊരിക്കൽ ചെന്നപ്പോൾ അതിൻ്റെ ഒരു 90 വയസ്സെങ്കിലും പ്രായമുള്ള അമ്മ ഭക്ഷണം കിട്ടാതെ അതിനെ കുളിപ്പിക്കാതെ അങ്ങനെ കിടക്കുന്ന അമ്മയുടെ കൈ പിടിച്ചുയർത്തിയപ്പോൾ ചുരുണ്ടിരുന്ന കൈയുടെ വെള്ളയിൽ നിന്ന് പുഴുക്കൾ പുറത്തു വന്നൊരോർമ്മ എൻ്റെ. പ്രാർത്ഥനയുടെ തുടർച്ചയായിരിക്കണം, ആരാധനയുടെ തുടർച്ചയായിരിക്കണം, വിശുദ്ധ കുർബാനയുടെ തുടർച്ചയായിരിക്കണം ജീവിതം എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരെ ഈശോ അറിയൂ അത്രേ. നമ്മൾ ഈശോയെ അറിയുമോ എന്നുള്ളതല്ല അവിടുത്തെ പ്രസക്തമായ ചോദ്യം. ഈശോ നമ്മളെ അറിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള കാര്യം. അറിയുക എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത വ്യക്തിബന്ധം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരുപക്ഷെ ലൈംഗിക ബന്ധത്തിലുള്ള അത്രമാത്രം അടുത്ത ബന്ധമാണ് അറിയുക എന്നുള്ളത്. യൗസേപ്പ് മറിയത്തെ അറിഞ്ഞില്ല എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അറിവിന് ബൈബിളിലെ അർത്ഥം അതാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന, ഒരുപാട് പ്രാർത്ഥിക്കുന്ന, കർത്താവേ കർത്താവേ എന്ന് നമ്മൾ വിളിക്കുന്ന ആ കർത്താവ് നമ്മളുമായിട്ട് എന്തുമാത്രം അടുത്ത ബന്ധമുണ്ട്. നമ്മൾ അവിടത്തോടുള്ള ബന്ധം എന്താണ്? നമ്മളെ അവിടുന്ന് അറിയുമോ? അറിയാവുന്ന തരത്തിലുള്ള ഒരു ജീവിതമാണോ നമുക്കിന്നുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഏറ്റവും വലിയ ചോദ്യം. ഞാൻ കർത്താവിനെ അറിയും എന്ന് പലപ്പോഴും അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവിടുന്ന് എന്നെ അറിയുന്ന തരത്തിൽ അത്രമാത്രം ഒരു ബന്ധം എനിക്ക് അവിടത്തോടുണ്ടോ? അതിന് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായിട്ട് മാറണം. ഈ നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ച ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.